ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫോൺ കാണാൻ കേട്ടോ, അച്ഛൻ്റെ ഫോണ്. ഇന്ന് ശനിയാഴ്ചയാണ്, ചിങ്ങം ഒന്നാം തീയതി. നമ്മുടെ ഓണക്കാരല്ലേ. അപ്പോൾ അന്ന് അച്ഛന് ലീവ്, അച്ഛന് അച്ഛൻ എന്ന് പറയുന്ന ഹസ്ബൻഡ് കേട്ടോ. ഹസ്ബൻഡ് ഇന്ന് ശനിയാഴ്ച ലീവാണ്. ദാ yaga baby ഇവിടെ കിടന്ന് കളിക്കാണ് കേട്ടാ. എന്തൊക്കെയോ എടുത്തിട്ട് കാണിക്കുന്നുണ്ട്, വായിലിടുകയാണോ എന്താ. ആ ബുക്ക് ഇട്ടാ, ഏട്ടന്മാരുടെ ബുക്ക്. ഇന്ന് രാവിലെ തന്നെ നല്ല, ഇന്നലെ രാത്രി തുടങ്ങി കേട്ടോ മഴ. നല്ല തിരക്കായി, നല്ല തിരക്കായിരുന്നു, നല്ല മഴയായിരുന്നു രാവിലൊക്കെ. നന്ന അങ്ങനെ ഈ മഴയിലിങ്ങനെ ചീഞ്ഞും കൊണ്ട്, ചിങ്ങത്തിലിങ്ങനെ ചീഞ്ഞും കൊണ്ടാണ് എന്നാ പറയുക പഴഞ്ചൊല്ല്. അങ്ങനെ അപ്പം ഞാൻ പുറത്തത്തെ ക്ലൈമറ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞങ്ങൾ മുകളിലാണേ. ഒരു വെളിച്ചമൊക്കെ വന്നിട്ട് ഇത്ര നേരം ഇങ്ങനെ ചെറിയൊരു ചാറിലായിരുന്നു കേട്ടോ. ഇനി പുറത്ത് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ മുറ്റത്തൊക്കെ വെള്ളമാണ് കേട്ടോ. ടിക്കർ പോയിന് കേട്ടോ. ഇതാ മുറ്റത്തൊക്കെ വെള്ളമാണ്. ഇവിടെ ചെടികൾ നേരാക്കാം കേട്ടോ. മുറ്റത്ത് ചെടി വെച്ചിരിക്കണ ഭാഗമൊക്കെ ശരിയാക്കാണ് കേട്ടോ.
വെള്ളം നോക്കണം. ഓക്കെ, അതിലല്ല.
ഞങ്ങൾ പുറത്ത് വന്നിരിക്കണട്ടാ. അപ്പോൾ ഒരു സമയം നേരെയായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാ ഒരു സമൂസയും പഴംപൊരിയും കഴിക്കാൻ കേട്ടോ. സമൂസ അല്ല, സോറി, പഴംപൊരി സമൂസ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇതാ ഇവിടെ ഒരാളെ ഏട്ടന്മാരുടെ പുസ്തകം എന്താ വലിച്ചു കീറുന്നുണ്ട്, വേണ്ടാത്ത ബുക്കാണ് കേട്ടോ. അപ്പം ഇനി ചോറ് കഴിക്കണം, ചോറ് കഴിക്കണം. ഇവർ യാഗബേബിനെ ഉറക്കിയിട്ട് ഇനി ഇവർക്ക് ചോറ് കഴിക്കണം. ഒരാൾ താഴെ ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ, അമ്പടി. എന്നിട്ട് എനിക്ക്
അമ്പടിയല്ല കുഞ്ഞു.
ഈയല്ലേ കുഞ്ഞു?
ആ അമ്പടി താത്ത് ഞാൻ അമ്പടിയല്ല.
ആ പിന്നെ ആ ആ ഞാൻ വെറുതെ എൻ്റെ തലയിൽ തൊട്ടെന്നുള്ളൂ. അവൻ്റെ വിചാരം അവനാണ് അമ്പടി, അവനേനെ പറഞ്ഞെന്ന് വെച്ചിട്ടാ. അത് അവർക്ക് ചോറ് കൊടുക്കണം. എന്നിട്ട് എനിക്ക് ഇവളെ എണീക്കുമ്പോഴത്തേനും
ഓ യാഗബബി എങ്ങനെ എടുക്കണോക്ക്.
അവൾ എണീക്കുമ്പോഴത്തേനും എനിക്കും ചോറ് കഴിക്കണം, കിടന്നുറങ്ങണം. അപ്പോൾ എല്ലാവരും പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ഷെയർ ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് കൂടി ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.